പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനും ആഹാരത്തെ ഔഷധഗുണമാക്കുന്നതും എങ്ങനെയാണ്? കഞ്ഞി, ചോറ് ഇവ പാകം ചെയ്യുമ്പോൾ ചെറുള, കറുക എന്നിവ ചതച്ച് കിഴികെട്ടി അതിലിടുക. വെന്ത് കഴിയുമ്പോൾ ഔഷധ ഗുണമുള്ളതാകും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തുമ്മൽ കൊണ്ട് ബുദ്ധിമുട്ടിയാൽ പരിഹാരമായി ഇങ്ങനെ ചെയ്യുക. കരിനൊച്ചിയില, വരട്ടുമഞ്ഞൾ, കുരുമുളക് ഇവയിട്ട് തിളപ്പിച്ച വെള്ളം പലവട്ടം കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടുവേദന, സന്ധിവേദന, സന്ധിവീക്കം എന്നിവയെ നിയന്ത്രിക്കാൻ ഒരു ഔഷധ എണ്ണ എങ്ങനെ ചെയ്യാം? എരുക്കിൻ തൊലി ചതച്ച് വേപ്പെണ്ണയിൽ കാച്ചി വേദനയുള്ള ഭാഗങ്ങളിൽ തേക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അപസ്മാരം, ക്ഷയം, തൊണ്ടവേദന, പാമ്പിൻ വിഷം, സർവാംഗവേദന എന്നിവയെ ഗുണപ്പെടുത്താൻ ഒരു ഉത്തമ പ്രതിവിധി എന്താണ്? കാട്ടെള്ളരച്ച് വെള്ളത്തിൽ കലക്കി കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
എൺപത്തിനാല് മൂലകങ്ങളടങ്ങിയ ഇന്ദുപ്പ് എന്തിനെല്ലാം ഗുണകരമാണ്? ക്രിയാറ്റിനിൻ, തൈറോയ്ഡ് നിയന്ത്രിക്കാം, കണ്ണിന് ഗുണം, രുചിയുണ്ടാക്കും, ഹൃദയാരോഗ്യം മുതലായവയ്ക്ക് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ധാതുപുഷ്ടി, ശരീരപ്പൊലിമ, തൊലിയുടെ സംരക്ഷണം എന്നിവയ്ക്ക് എന്തിൻ്റെ ഉപയോഗം ആവശ്യമാണ്? മുത്തങ്ങ പൊടി ചെയ്ത് ഒരു സ്പൂൺ വീതം രാവിലെ പാലിലോ ചെറു ചൂടുവെള്ളത്തിലോ കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാംസ്യം, കൊഴുപ്പ്, അന്നജം, നാര്, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, ജീവകം സി, ജീവകം എ തുടങ്ങി അറുപതോളം പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അഗത്തിച്ചീരയിൽ അടങ്ങിയിട്ടുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജൻസിനെ പുറന്തള്ളാൻ കഴിവുള്ളത് ഏത് പഴത്തിലും പച്ചക്കറിയിലുമാണ്? പപ്പായ, ബ്രോക്കോളി കൂടാതെ ക്രൂസിഫറസ് പച്ചക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ നിർബന്ധമായും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം?
ഇലക്കറികൾ, മത്സ്യം, ബെറിപ്പഴങ്ങൾ, മധുരക്കിഴങ്ങ്, അവക്കാഡോ മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂട് കാലത്ത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും കണ്ടുവരുന്ന ഒരു രോഗം മൂത്രപ്പഴുപ്പ്. ഇത് ചികിത്സിച്ചില്ലെങ്കിൽ വന്ധ്യതയ്ക്ക് വരെ കാരണമാകാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹവും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഏറെ സഹായകമായ ഒന്ന് എന്താണ്? കസ്കസ്. രണ്ട് സ്പൂൺ കസ്കസ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രാത്രിയിൽ ഇട്ട് വെച്ച് രാവിലെ കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കുറഞ്ഞ രക്തസമ്മർദ്ദമുള്ളവർ, ശരീരം ദുർബലമായവർ, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നവർക്ക് ഉത്തമമായ ഒരു പഴം ഏതാണ്? അത്തിപ്പഴം. അത്തിപ്പഴം വെള്ളത്തിൽ കുതിർത്ത് പതിവായി കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശ്വാസകോശത്തിൽ അർബുദത്തെ നിയന്ത്രിക്കാനും അർബുദം വരാതിരിക്കാനും എന്തെല്ലാം ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത് സഹായകമാണ്? ആപ്പിൾ, വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഗ്രീൻ ടീ, ചീര എന്നിവ ഭക്ഷണത്തിൽ ചേർക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കാനും ബുദ്ധിവികാസത്തിനും എന്താണ് ഒരു ഉത്തമ മാർഗം? ദിവസവും ഒരു കോഴിമുട്ട കഴിക്കുക. അസ്ഥിയുരുക്കം അഥവാ വെള്ളപോക്ക് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങൾ ഏതെല്ലാം? പഴവർഗ്ഗങ്ങൾ, ചെറുപയർ, നെയ്യ്, ഇളനീർ, കൂവപ്പൊടി എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയവും രക്തധമനികളും ബ്ലോക്കാകാതെ ഇരിക്കാൻ ഒരു ആയുർവേദ ടോണിക്ക് എങ്ങനെ ചെയ്യാം? വെള്ളം ചേർക്കാത്ത ഇഞ്ചിനീര്, വെളുത്തുള്ളി നീര്, ചെറുനാരങ്ങ നീര്, ആപ്പിൾ സിഡർ വിനാഗിരി എന്നിവ സമമെടുത്ത് ചെറുതായി ചൂടാക്കി തണുക്കുമ്പോൾ തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ രണ്ട് സ്പൂൺ കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇരുമ്പിൻ്റെ അളവ് കൂട്ടുന്നതിനും മസിൽ ബിൽഡപ്പ് ചെയ്യുന്നതിനും പ്രായമായവരിൽ തിമിരം ഇല്ലാതാക്കാനും എന്ത് കഴിക്കുന്നത് നല്ലതാണ്? കോഴിമുട്ട കുരുമുളക് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയത്തിൽ ബ്ലോക്ക് തടയുന്നതിനുള്ള നാല് മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണങ്ങൾ ഏതെല്ലാം? മഞ്ഞൾ, നാരങ്ങ, ചോളം, വാഴപ്പഴം എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പരമ്പരാഗതമായ വൈദ്യശാസ്ത്രത്തിൽ ഏതെല്ലാം രോഗങ്ങൾക്ക് മുതിര ഉപയോഗിക്കുന്നത് നല്ലതാണ്? ആസ്മ, വൃക്കയിലെ കല്ല്, മൂത്രത്തിലെ പഴുപ്പ് തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഉത്തമം. രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ പ്രയോജനമുള്ള ഭക്ഷണങ്ങൾ: വാഴപ്പഴം, തണ്ണിമത്തൻ, ചിയാ വിത്ത്, കറിവേപ്പില വെള്ളം, ഇഞ്ചി നാരങ്ങ വെള്ളം, മുരിങ്ങയിലപ്പൊടി എന്നിവ വളരെ ഗുണം ചെയ്യും. ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ അടങ്ങിയ ഭക്ഷണങ്ങൾ: ബ്രെഡ്, ബൺ, ബിസ്ക്കറ്റ്, പിസ്സ തുടങ്ങിയവയിൽ പൊട്ടാസ്യം ബ്രോമേറ്റ്, പൊട്ടാസ്യം അയോഡേറ്റ് എന്നീ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളിൽ പ്രമേഹം ബാധിക്കുമ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? കടുത്ത ക്ഷീണം, അമിതഭാരം, പി സി ഒ എസ്, മൂത്രനാളിയിലെ അണുബാധ മുതലായവ. കരൾ രോഗത്തിൻ്റെ ഏറ്റവും അവസാനത്തെയും ഗുരുതരവുമായ ലക്ഷണം എന്താണ്? കോമ അഥവാ മസ്തിഷ്കാഘാതം മൂലമുണ്ടാകുന്ന ഒരിക്കലും ഉണരാത്ത അവസ്ഥ. മദ്യപാനികൾക്ക് മദ്യോപയോഗം നിർത്തണമെങ്കിൽ ഒരു എളുപ്പവഴി പറഞ്ഞു തരാം. സീതാപ്പഴച്ചെടിയുടെ കുറച്ച് മൂക്കാത്ത ഇലകൾ പറിച്ചെടുത്ത് നിഴലിൽ ഉണക്കി പൊടി ചെയ്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ ഈ പൊടി രണ്ട് നുള്ള് ചേർത്ത് കുറച്ച് ദിവസം കഴിച്ചാൽ മദ്യത്തിനോടുള്ള ആസക്തി ഇല്ലാതാകും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുളയുടെ ഉള്ളിൽ നിന്നും ഊറിവരുന്ന ദ്രാവകമായ വംശരോചന ഏതെല്ലാം രോഗങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്നു? ആസ്മ, ക്ഷയം, ശുക്ലക്ഷയം, പക്ഷവാതം മുതലായവയ്ക്ക് ഉപയോഗിച്ചു വരുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബയോകെമിക്കൽ യുദ്ധങ്ങളിൽ ബോംബുകളിലെ ഗാമാ റേഡിയേഷനെ പോലും ചെറുക്കാൻ ശക്തിയുള്ള ഒരു ഹിമാലയൻ ഔഷധ സസ്യമേത്? റൊഡിയോള അഥവാ സോളോ സസ്യം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയാഘാതം വരാതെ നിയന്ത്രിക്കുന്നതിനും നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദനത്തിനും ഏതെല്ലാം ഭക്ഷണം വളരെ ഉത്തമം? ബദാം, എള്ള്, ഫ്ലാക്സ് സീഡ്സ്, ചിയാ വിത്തുകൾ, വാൽനട്ട് മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.